എടുത്തല്ലേ? ഒരു ഫോട്ടോ സെഷൻ ആണ് ഗൈസ്. ജിലേബി ഉണ്ട്, പഴമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, ചിപ്സ് ഉണ്ട്, മിക്സ്ചർ ഉണ്ട്, പേടയുണ്ട്, കുക്കീസ് ഉണ്ട്. ഇത് എരിവുള്ള കുക്കീസാണ്. അച്ചപ്പുണ്ട്, കറുത്തലുവയുണ്ട്, വേറെ കുക്കീസ്, വേറെ കുക്കീസ്. അഞ്ജനയുടെ ഏഹ്, പെണ്ണ് കാണൽ ചടങ്ങാണ് ഗൈസ്. എങ്ങനെയുണ്ട് അഞ്ജന? ലക്ഷ്മി കമ്മൽ. ഉം, ഇടിവെട്ട സാധനം വളഞ്ഞു തന്നെ അല്ലടാ.
ഏത് പെണ്ണുണ്ട് സിന്ദൂറാവ്.
അയ്യേ, ചെളിയായി. വിട്ടു മതിയോ? പരിപാടി ഇന്നെന്താ പരിപാടി?
ഇന്നോ?
ആ.
ഇന്ന് എൻ്റെ കൊച്ചുമോളുടെ
ആ. ആ.
പെണ്ണ് കാണൽ ചടങ്ങാണ്.
ഓക്കെ.
കഴിച്ചോടാ.
ചിരിക്കൂ, ചിരിക്കൂ.
ഞാനാ.
ഉം. ഇന്ന് എല്ലാ ആർട്ടിസ്റ്റും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ടണേ. ഇതാരാന്ന് ആർക്കും മനസ്സിലാവില്ല കേട്ടോ. Guys, welcome back to my channel. ഇത് എൻ്റെ ഡ്രസ്സുകളാണ്. ബാക്കിയെല്ലാം വോയിസ് ഓവർ കൊടുക്കാന്നൊക്കെ. നല്ല വഴി.
എന്റെ സൈലൻസർ കമന്നായിരിക്കണേ, അതാണ് വിഷയം. സൈലൻസറേ ഉണ്ടോ? ഒഴികളൊക്കെ ഉണ്ട്. നമുക്ക് അപ്പുറത്ത് വഴിയല്ല.
ഹായ്. ഈ പെണ്ണിന് ജോലിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണിക്കുന്നത്.
അതെ, രാവിലെ റെഡിയായി ഫസ്റ്റ് വന്ന്, ശേ രാവിലെ ഫസ്റ്റ് വന്ന് റെഡി ആയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ആ നിന്റെ ഒരുക്കം കഴിഞ്ഞു മനുഷ്യ. മേക്കപ്പ് ചെയ്ത് കാണൂല. രാഹുലിന് കണ്ണിൽ ചൊറിയാണ് ഗൈസ്. നവനീതിന് ഇന്നലെ ബ്രേക്ക് ആയിരുന്നു ഗൈസ്.
അതിനെന്താണ് ഗൈസ്?
എന്തേലും പറയണ്ടേ?
അടിച്ച് മഴ, ചെളി അല്ലേ? അണ്ടർ ബോഡി കോട്ടിംഗ് ചെയ്തോ? അണ്ടർ അണ്ടർ ബോഡി കോട്ടിംഗ് ചെയ്തോ?
നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ. അയ്യേ.
ഞാൻ പോസ്റ്റ് ചെയ്യാ. അല്ല, ഞാൻ ബാക്ക് ക്യാമറ ഞാൻ പോസ്റ്റ് ചെയ്യായിരുന്നു.
ഇത് വീഡിയോയാ ഗൈസ്. ഇതാരാണെന്ന് മനസ്സിലായോ? മുഖച്ചായ കണ്ടിട്ട് പറയൂ ഇതാരാണെന്ന്. ഇതൊരു ആർട്ടിസ്റ്റിന്റെ അമ്മയാണ്. ഫോട്ടോ ആണെന്ന് വിചാരിച്ച് പോസ്റ്റ് ചെയ്ത്.
അതിന്
ആര്?
കണ്ടില്ലല്ലോ.
അതിനെ ഞാൻ ചേച്ചി പറഞ്ഞത്.
ആ, അമ്മയല്ലേ?
ഇത് ശില്പ ശിവയുടെ അമ്മയാണ് ഗൈസ്. നമ്മുടെ കാഞ്ചന്റെ അമ്മയാണ് ഗൈസ്. പിന്നെ എന്റെ യൂട്യൂബിലൊക്കെ കാണാറില്ലല്ലേ? സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
എന്താ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണോ? സബ്സ്ക്രൈബ് ചെയ്തേ.
പിന്നെ
പിന്നെ ഇങ്ങനൊക്കെ പോണു.
ഞാൻ ഇത് ഇതെന്റെ ഇതെന്റെ ഷാള്, ഇതിന്റെ ടോപ്പ്.
അവിടെ ഷോളുണ്ടായിരുന്നു.
ആ ഗൈസ്, എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ല ഗൈസ്. ഇവിടെ ഇന്ന് കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. കാഞ്ചനയുടെ പെണ്ണ് കാണൽ ചടങ്ങാണ് ഗൈസ് നടക്കുന്നത്. അറിയാതെ ഇവരറിയാതെ നമുക്കിത് കൂടെ അങ്ങനെ വീഡിയോ എടുത്തിട്ട് ഒന്ന് മാറാവോ?
ഇവിടെ ജസ്റ്റ് ഇതപ്പോ ഇവിടെ കാഞ്ച അവിടുന്ന് വരും.
ഇവരൊക്കെ പുറത്തായി ഗൈസ്. ഇവിടെ ആർക്കും ഇരിക്കാൻ സ്ഥലമില്ല ഗൈസ്. ഈ കൊച്ചു കേരളത്തിൽ എന്താണ് ഗൈസ് നടക്കുന്നത്? കല്യാണത്തിന് എന്താ കളർ സാരി ഇടുന്നത്?
ഇത് തേക്കാൻ കൊടുത്തിരിക്കുക.
കല്യാണത്തിന് ഇതിപ്പോ ഇതന്നെ ചേച്ചി മഞ്ഞയാണല്ലേ?
കല്യാണത്തിന് തീരുമാനിച്ചില്ല. ഇപ്പൊ ഞാൻ ഇരിക്കണ്ടേ? വിട്ടെ വിട്ടെ വിട്ടെ.
ഓക്കെ ഗൈസ്, പുതിയൊരു എന്താ സന്തത സഹചാരി കൂടി വന്നിരിക്കുകയാണ്.
My car. അതാ
എന്തായിരുന്നു സാധനം?
സന്തത സഹചാരി,
സന്തത സഹചാരി അങ്ങനെ പറഞ്ഞ കൂടെ.
എപ്പോഴും കൂടെ ഉള്ളത്
ആ, അപ്പൊ താര ചേച്ചിയുടെ പുതിയ സന്തത സഹചാരി,
സന്തത സഹചാരി,
സന്തജ
സന്തത.
താര ചേച്ചിയുടെ പുതിയ സന്തത സഹചാരിയാണ് ഗൈസ്, അല്ലേ? കറക്റ്റ്.
അതെ, കറക്റ്റ്.
ഓക്കെ, ദാ കാണുന്നു ഗൈസ്, അവിടെ കിടക്കുന്നു മഴയത്ത്. കാറ് വാങ്ങിച്ചത് മുതൽ മഴയും ചെളിയാണ്.
കുഞ്ഞു കാറാ, കുഞ്ഞു കാറാ.
ക്യൂട്ട്.
യാ,
ദേ അതിന്റെ ബ്രദർ, ബ്രദറല്ല മോൻ രാഹുൽ സുരേഷിന്റെ കാർ, താരമ്മയുടെ കാർ. അമ്മയും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിയിരിക്കാൻ നോക്കാം.
ഭയങ്കര രസമുണ്ട്. പക്ഷെ നിനക്ക് മാറ്റണമെങ്കിൽ മാറ്റടാ.
ഓ രശ്മിക മന്ദാനെ. ഓ വേറെ അത് കൊണ്ടുപോയാലത് ഇങ്ങനെ കെട്ടിയ കാരണ എനിക്കൊന്നും ഇടാനില്ല ഗൈസ്.
കൊടവേറൊക്കെ ചാടിയില്ലോ.
അപ്പോൾ ഇന്ന് നമുക്കിവിടെ കാഞ്ചനയുടെ അല്ല പെണ്ണാണല്ലേ. ഓക്കെ ഗൈസ്, ഇന്ന് നമുക്ക് കാഞ്ചനയുടെ ഇവരുടെ മൂത്ത ചേച്ചിയുടെ പെണ്ണുകാണൽ ചടങ്ങാണ് നടക്കുന്നത്. ഇന്ന് ഇവിടെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്. കാഞ്ചന ഇന്ന് ആരൊക്കെയുണ്ട്? പ്രഭാവതി ഉണ്ട്.
ഞങ്ങള് നാല് പേരുണ്ട്, ബാക്കി പറഞ്ഞു
പ്രഭാവതി,
ബാഹുബലി
മഹേന്ദ്രൻ, പ്രഭാവതി, മഹേന്ദ്രൻ, അർജുൻ, മീനു, ഗൗതം, അഖില, കാഞ്ചന, സുഗതകുമാർ.
പ്രഭാകരൻ
എന്തായിരുന്നു
സുഗതകുമാരി.
സുഗതകുമാരിയല്ലേ മറ്റേ ചേച്ചി?
ക്യാരക്ടേഴ്സിന്റെ പേര് പോലും അറിയില്ല.
അല്ല അല്ല അല്ല, പുതിയത് വന്ന ചേച്ചിയുടെ പേരെന്തായിരുന്നു? ഇളയമ്മയുടെ പേരെന്തായിരുന്നു?
ആ
മല്ലു.
യെസ്,
മാളു.
മല്ലിക ഇളയമ്മ. മല്ലിക ഇളയമ്മയുണ്ട്.
ഏത്?
പിന്നെ കാഞ്ചനേനെ കല്യാണം കഴിക്കാൻ പോണ അനിലുണ്ട്.
അഭിരാമിയാ? അഭിരാമിയല്ലേ?
അനിലിൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്.
അയ്യോ,
ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതെ ഇവിടെ വന്നിരിക്കുക ഗൈസ്. ഇവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. ഞാൻ പറയുന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല ഗൈസ്.
അത് വേണ്ട.
ക്യൂട്ടി പയ്യാണ്.
ഇടയ്ക്ക് ഇങ്ങനെ
അങ്ങനെ വേറെ ഒന്നിനുണ്ട്. അതെ, സെൽഫി എടുത്തത്
നിന്നെയാ
ഹെഡ്ഫോൺസ് ഒക്കെ വെച്ചിട്ടേ, ഹെഡ്ഫോൺസ് ഒക്കെ വെച്ചിട്ട് എങ്ങനെയാണത്?
നമുക്ക് ഇതൊക്കെ തന്നെയല്ലേ പറ്റൂ.
നീ ഇപ്പൊ എന്തോർത്താ ചിരിക്കണ അന്നേരം?
കാണിച്ചേ
ഞാൻ പാട്ടൊക്കെ കേട്ടിട്ട്
ക്യൂട്ട്നെസ്. ആ, രാഹുൽ എങ്ങനെ ഫോട്ടോ എടുക്കുക?
ആണ് ഇങ്ങനെ ഈ സാധനം പൊന്തിച്ചിട്ട്
പിരകം നോക്കും, വായ ഡബ്ല്യു ഒക്കെ ചെയ്യും.
ഏയ് ഇല്ല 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 ഇല്ല, ഞാൻ അങ്ങനെ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
വരിക എന്ന് നോക്കി ഫോട്ടോ എടുക്കാറില്ല.
ഇങ്ങനെ
പാപ്പകള്, പാപ്പകള്.
ആ- ആ എക്സ്പ്രഷൻ പറ്റിയതാ.
ഏത്?
കൃഷ്ണേന്ദു.
എടാ, അത് ഞാൻ റീൽസ് അല്ലേ ചെയ്യുന്നത്.
എല്ലാവർക്കും ഓരോ എക്സ്പ്രഷൻ ഉണ്ട്.
അത് ഞാൻ റീൽസിലെല്ലാം ചെയ്യുന്നത്, അല്ലാണ്ട് ഞാൻ സ്റ്റോറി ഇടുമ്പോഴൊന്നും അങ്ങനെ എക്സ്പ്രഷൻ ഇല്ല.
കട്ട് ചെയ്ത്
എന്താ കാന കാന? ഇല്ല, ഇവിടെ സ്ഥലമില്ല. പഴം രണ്ടെണ്ണം സുരേഷ് ഡയറ്റിങ്ങിലാണ്, പഴം മാത്രമേ കഴിക്കുള്ളൂ. വാ, ലൈറ്റില്ല, വാ. ഇതാണ് ഗൈസ് എൻ്റെ ഡ്രസ്സ്. ഇതാണ് ഗൈസ് കാഞ്ചന എന്നെ പെണ്ണ് കാണാൻ വരുമ്പോൾ രാഹുൽ സുരേഷ് ഇടുന്ന ഡ്രസ്സ്, അർജുൻ ഇടുന്ന ഡ്രസ്സ്. ഈ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റൂ. എന്താണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാനുള്ളത്?
നമസ്കാരം.
ആ, ഇപ്പോൾ ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഞങ്ങൾ
നമ്മുടെ കാഞ്ചനയുടെ
പെണ്ണാണ് ചടങ്ങ്.
പെണ്ണ് കാണൽ ചടങ്ങാണ്.
കാഞ്ചനെ ഞങ്ങൾ കെട്ടിച്ചു വിടാൻ പോണ ഗൈസ്.
അതെ അതെ, എന്നാലാണ്
എന്ത് എന്നാലാണ് എന്ത്
കാഞ്ചന കെട്ടിച്ചിട്ടാണ് ഇവിടെ ഒരു സമാധാനം സന്തോഷമൊക്കെ.
അതായിരുന്നോ നീ ഉദ്ദേശിച്ചത്?
ഉം.
ഓക്കേ,
അപ്പൊ അതിന്റെ ഒരുക്കങ്ങളാണ്. ഒരുക്കമൊന്നുമില്ല, എല്ലാരും ഇങ്ങനെ ഒരുങ്ങി നിൽക്കും.
ഇതിനെ ഇത് തുബിയാണേ.
കിട്ടില്ലെന്ന് അരവിന്ദിനെ എന്തിനാ?
ഞാൻ എവിടെ ഇവിടെ കല.
ഈ ചെളിയായി വിട്ടു മതിടാ.
എല്ലാരും ഓക്കെയാണ്, എല്ലാം റെഡിയാണ്.
ഒരു ഇത് കിട്ടുന്നില്ല രാഹുൽ.
എന്റെ ഭാഗം ക്ലിയർ ആണെന്ന് ഞാൻ പറഞ്ഞു.
നീ ഇപ്പുറം നിക്കടി.
ഇത് കൊള്ളൂല.
അയ്യേ, നിങ്ങളുടെ എനിക്ക് ഒരു
ഇതില്ല ഇതില്ല, സലാം സലാം.
ഇന്നലെ നിങ്ങളോട് ഞാനെന്തോ
എന്താണ് കൈ ഇങ്ങനെ വെച്ചിരിക്കണേ?
അതൊക്കെ ഇനിയേ ആവുള്ളൂ, അല്ല റെഡിയാവുള്ളൂ.
പിന്നെ ഇങ്ങനെ വെക്കണം.
അപ്പം ഒരിക്കലും നിങ്ങൾ ആരും ഒന്നും പറയില്ല, നിങ്ങൾ പക്കല്ലേ.
ഡ്രസ് ആ ഇല്ല.
ഇവിടെ നമ്മളവിടെ കടവാവലെന്നൊന്നും പറയാറില്ല, വവ്വാൽ.
ആ ഞങ്ങള് വവ്വാലെന്ന് പറയും, ഇവൻ മാത്രം കടവാവലെന്ന് പറയണ.
ഈ വവ്വാലിന് അവിടെയും പറയണേ, പക്ഷെ കൂടിയ തരം വവ്വാലുണ്ട്, കട്ടവാവലുകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി കിടക്കും മരത്തിലിങ്ങനെ.
അതെ, അതാണ് ഞാൻ.
ട്രാൻസ്ലേറ്റ് എടുക്കാം.
അല്ലടാ
ഓ വാവ്, അല്ല മീൻസ് വെട്ടം.
ഏത് പെണ്ണുണ്ട് സിന്ദൂറാവ്.
മറ്റേതിട്ടോ, അവിടെ നമുക്കൊരു ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്.
നാളത്തെ ഹലോ, നാളത്തെ ലിസ്റ്റ് ഞാൻ ചേട്ടൻ വാട്സപ്പിൽ
കാറ്റെടുത്തേ.
കറങ്ങിക്കോ.
നാളത്തെ ലിസ്റ്റ് വാട്സപ്പിൽ
എടുത്തല്ലേ, ഒരു ഫോട്ടോ സെഷൻ ആണ് ഗൈസ്. നീ പറഞ്ഞില്ല ഗൈസ്, ഇവൻ എന്നെ മാർഷാൽ ശ്ശെ, മാർഷാലിന്റെ ഒരു സ്പീക്കർ വാങ്ങിക്കാൻ വേണ്ടി പ്രോപ്പർ പ്രകോപിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു ഗൈസ്.
മാർഷൽ.
ഇവിടെ നമ്മളിപ്പോൾ സെറ്റാക്കുന്നത് കാഞ്ചനയെ പെണ്ണ് കാണാൻ വരുന്നതാണ്. അപ്പം അതിനു വേണ്ടി കുറേ ഇതൊക്കെ ഇപ്പോൾ ഫില്ലാവും. ജിംബുംബ എന്ന് പറയുമ്പോഴേക്കും ഫില്ലാവും.
ജിമ്പുമ്പോ പറഞ്ഞാൽ ഫില്ലാവില്ല.
അല്ല, ഗസ്റ്റ് പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെ പാത്രം എടുത്ത് കഴുകി വെക്കും.
അതിൽ ഞാനെന്ന് പറയുന്ന ഒരാൾ കിടന്ന് കഷ്ടപ്പെടും.
ഇത്രയും പലഹാരങ്ങളുണ്ട് ഗൈസ്. അച്ചപ്പുണ്ട്, മിക്സ്ചർ ഉണ്ട്, ജിലേബി ഉണ്ട്, കുക്കീസ് ഉണ്ട്. ഇതിൽ കുക്കീസ് ആരോ കടിച്ചു വെച്ചേക്കണോ? ഞാനല്ല കേട്ടോ. നോക്കിയേ, ഇതാരോ കടിച്ചിട്ടുണ്ട് കുക്കീസ്.
നല്ല പച്ചയായ
രണ്ട് സൈഡ് കടിച്ചിട്ടേക്കണോ? ഇനി ഇവര് എന്നെ സംശയിക്കും ഗൈസ്. ഇവിടെ എന്ത് കളവ് പോയി കഴിഞ്ഞാലും തീറ്റ സാധനങ്ങൾ പോയി കഴിഞ്ഞാൽ എന്നെയാണ് ഇവർ സംശയിക്കാറ്. ഞാനല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ ശില്പ ശിവയുടെ, ശില്പ ശിവയല്ല, കാഞ്ചനയുടെ
കാഞ്ചന പെണ്ണ് കാണലോ,
പെണ്ണ് കാണൽ ചടങ്ങാണ് ഗൈസ്. എങ്ങനെയുണ്ട് കാഞ്ചന? രണ്ട് മണിക്കൂറായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന സാരിയാണ് ഗൈസ്. അങ്ങനെ ഈ കുരിശിനെ നമ്മൾ പറഞ്ഞു വിടുമോ ഇല്ലയോ?
ഇവിടുന്ന് കെട്ട് കെട്ടിക്കാൻ പോവാ.
നിങ്ങൾ പറയൂ. നിങ്ങളുടെ സ്വന്തം കേരള രശ്മിക മന്ദാന. ഉം, ഇടിവെട്ട സാധനം വളഞ്ഞു തന്നെ.
പോയിട്ട് വരണോ? അതിനാണ് പറഞ്ഞത്. പന്ത്രണ്ട് മണിക്ക് സാധനം കിട്ടണം.
അതുകൊണ്ടാണ് പറഞ്ഞത് കിട്ടൂല. മനസ്സിലായില്ലേ?
മുത്തശ്ശ, എന്താ പരിപാടി ഇന്നെന്താ പരിപാടി?
ഇന്നോ?
ആ
ഇന്ന് എൻ്റെ കൊച്ചുമോളുടെ
ആ ആ
പെണ്ണ് കാണൽ ചടങ്ങാണ്.
ഓക്കെ, സന്തോഷം.
ഓ,
കെട്ടിച്ചു വിടണതിന്റെ സന്തോഷാണോ?
കെട്ടിച്ച് വിടുന്ന, അവളെ കെട്ടിച്ച് വിടുന്നതിൽ വളരെ സന്തോഷം.
രണ്ടെണ്ണം അവിടെ റീൽസ് എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. മുത്തശ്ശൻ അവിടെ ഷോർട്ട് നടക്കുന്ന, സുരേഷ് കിടന്നുറങ്ങുന്നു ഗൈസ്. ശല്യം ചെയ്യാൻ പാടില്ല. വേറെ സാധനം കാണിച്ചു തരാം ഗൈസ്. ലൈറ്റില്ല. ഇത് ഇവനെ ഇവിടെ കാവല് നിർത്തിയേക്കാണ്, ഇത് ഞാൻ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓ ജിലേബി ഉണ്ട്, പഴമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, ചിപ്സ് ഉണ്ട്, മിക്സ്ചർ ഉണ്ട്, പേടയുണ്ട്, കുക്കീസ് ഉണ്ട്. ഇത് എരിവുള്ള കുക്കീസാണ്. അച്ചപ്പുണ്ട്, കറുത്തലുവയുണ്ട്, വേറെ കുക്കീസ്, വേറെ കുക്കീസ്. ഇതിൽ എനിക്ക് ഇഷ്ടമുള്ള സാധനം പാൽപ്പേട ഇഷ്ടമാണ്, ബ്ലാക്ക് ഹൽവ എനിക്കിഷ്ടമാണ്. എനിക്ക് ഹൽവ അങ്ങനെ ഇഷ്ടമാണ്, പക്ഷെ ബ്ലാക്ക് ഹൽവ ഇഷ്ടമാണ്. പിന്നെ ഡിപ്പെൻസ് ഉണ്ണിയപ്പവും ഇതും.
ശരി, ഞാൻ വിളിക്കാമേ, വിളിക്കാമേ.
വന്നോളൂ. അവിടെ വന്നു. അമ്മ ആ, പ്രഭാവതിയോടൊക്കെ യാത്ര പറഞ്ഞോളൂ. അവിടെ നിന്ന് നോക്കി. ആ ആ മൂവിയാ ഞാൻ പറഞ്ഞില്ല.
മൂവിയാണ്.
ഈ അവിടെ വന്ന് നിൽക്കുമ്പോ മീനു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണേ. അമ്മ കുറച്ചുകൂടി ബാക്ക് നിൽക്കണം. സിനി പ്രസാദ്.
എവിടെ എവിടെ?
ആ, അങ്ങനെ നിന്നാലേ കാണുള്ളൂ. അവിടുന്ന് അവിടുന്ന് റിയാക്ട് ചെയ്താൽ മതി. ഫ്രണ്ടിൽ കയറി കഴിഞ്ഞാൽ പുറകിലുള്ള രണ്ട് ആത്മാക്കൾ കട്ടാണ്.
നീ നേരത്തെ ടച്ച് ചെയ്തോണ്ട സ്ഥലം ഏതാ? ഇവിടെ തന്നെയാ?
ഞാൻ കറക്റ്റ് ഇതിന്റെ
അതാണ്.
അപ്പൊ ഈ അമ്മ ഈ അമ്മ ജസ്റ്റ് മൂവ് ചെയ്യുമ്പോഴേ ഞാൻ പതുക്കെ നിങ്ങട്ടെ എന്റെ പുറകിലല്ലായിരുന്നു?
അതല്ലേ, അല്ല, ആനന്ദേട്ടൻ പോകുമ്പോ നമുക്ക് പോവാം. കാരണം നിങ്ങളെങ്ങനെ മൂന്ന് പേരെ പോയിട്ടല്ലേ അമ്മ വന്നത്, അമ്മയും താര ചേച്ചിയും. അതുപോലെ തന്നെ അർജുൻ എപ്പോഴാ പോയത്? അമ്മയുടെ പുറകെ. അതുപോലെ അങ്ങ് പോവാം. അപ്പൊ അർജുന്റെ മാസ്കിൽ മറ്റേ പിടിക്കും. റെഡി.
ഞാൻ ഓൾറെഡി ഇവിടെ തന്നെ നിൽക്കുകയാണോ അതോ വന്ന്
അവിടുന്ന് വരണോ?
ഇവിടെ നിന്ന് വരണ്ടേ?
നമ്മൾ ഓൾറെഡി ഇവിടെ നിൽക്കാം.
വരണം.
റെഡി.
അല്ലേ പറഞ്ഞത്? സ്റ്റെപ്പ് കയറി വരൂ. ആ, ഒരു ഒരു എൻട്രി പോലെ പിടിച്ചോളൂ.
Take sir.
ആ, ഇപ്പൊ അവിടെ നോക്കിക്കാണ്. ഇങ്ങോട്ട് വന്നു കേട്ടോ. അങ്ങനെ നിൽക്കുക.
ഇത്രയും മതിയോ? അവരെ പിടിക്കണോ?
ഏ ആ ഇതിലൊക്കെ എൻട്രി ആയാൽ മതി, കുഴപ്പമില്ല. അവരുടെ റിയാക്ഷൻ.
ആക്ഷൻ.
വന്നു. ഓ, അപ്പൊ ഇതിനായിരുന്നല്ലേ എന്നെ ബാങ്കിലേക്ക് പറഞ്ഞു വിട്ടത്?
ബാങ്കിലേക്ക് പറഞ്ഞു വിട്ടത്.
ഡ്രസ്സൊക്കെ എടുത്ത് സാവകാശം വന്നാ മതി എന്ന്.
സാവകാശം വന്നാ മതി എന്ന് പറഞ്ഞത്.
നിന്നെ പെണ്ണ് കാണാൻ വരുമ്പോ ഞാനിവിടെ ഉണ്ടായി എന്താ കുഴപ്പം? സോറി സോറി, my mistake. ഇവളെ ഇവളെ my mistake.
ഒരു ഇഞ്ചിയുടെ ഫോട്ടോ കേട്ടോ.
ആ സാർ.
പണ്ട് രാഹുൽ സുരേഷ് ഫോണ് ലൊക്കേഷനിലോട്ട് എടുക്കാറില്ല. അപ്പോൾ ഫുൾ ടൈം അവൻ Krishnendu video. Guys, ഞങ്ങൾ പുഞ്ചക്കരി കളി ഷാപ്പിലോട്ടാണ് പോകുന്നത്.
അല്ല.
അല്ലേ? പിന്നെ എവിടേക്കാ? എടാ, എവിടേക്കാ പോകുന്നത്?
കള്ള് കള്ള് ഷാപ്പ്. ഹായ് ഹായ്.
അല്ല, മറ്റേ എസ് പി ഹോട്ടലിലേക്ക്. അമ്മേ Guys, S P ഹോട്ടലിലോട്ട്.
B hotel.
രാഹുൽ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? നിങ്ങൾ ഡ്രസ്സ് മാറിയല്ലേ? ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. കാഞ്ചനയുടെ പെണ്ണ് കാണൽ ചടങ്ങിനോട് അനുബന്ധിച്ച് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു.
ഒരു വട്ടം നമുക്ക് അങ്ങോട്ട് പോണോട്ടാ, പുഞ്ചക്കരി കള്ള് ഷാപ്പിലേക്ക്.
എവിടേക്ക്? ഓ, ഇവരൊക്കെ പോയിട്ടുണ്ട്. എടാ, എന്താണ് ഇങ്ങനെയൊക്കെ പോകുന്നേ? തിരിച്ചു വരുമ്പോ ഇങ്ങനെ വരുമോ? അപ്പൊ ഞാൻ ഛർദിക്കും.
ടൈം ഉണ്ട്, കുറച്ച് ടൈം ഉണ്ട്, എല്ലാരും കഴിച്ചു കഴിയണ്ടേ? ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ <laughs> വീട്ടു പോകണില്ലല്ലോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എസ് ബി ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുകയാണ്.
S B A.
S P S P hotel ഇവിടുത്തെ പുഞ്ചഗിരിയിലെ ഫേമസ് ആയിട്ടുള്ള പുഞ്ചഗിരിയിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്.
S B S B
അത്ര ഭയങ്കര വലിയ ഹോട്ടലാണ്, നോർമൽ ഹോട്ടലാണ്. പക്ഷെ അവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത്.
ഗൈസ്, ഇതാണ് ഹോട്ടൽ.
അങ്ങ് ഇങ്ങനെയൊക്കെ പിടിക്കടാ. ഇതുണ്ടോ?
ആ, ഇങ്ങനെ പിടിച്ചു പോ.
വീണ്ടും തിരിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒന്ന് കഴിക്കുന്നത്. ഇത്രയേ ഉള്ളൂ guys. It's very good food എന്ന് പറയുന്നു. എവിടെയാ ഗൈസ്? ഞാൻ ഇവിടെ നിന്ന് കഴിക്കാൻ വന്ന സാധനം ഇവിടെ ഇല്ല ഗൈസ്. ഇവരെന്നെ പറ്റിച്ചു.
എടുത്ത് അടിച്ച് വേഗം സീൻ തുടങ്ങും.
ഇതെന്ത് മീനെന്ന് പറഞ്ഞ?
ഇത് മീൻ ശശാങ്കൻ മീൻ.
തെണ്ടി.
ചോദ്യങ്ങളാ സാറിന് വേണ്ടത്.
പിന്നെ മീൻ്റെ പേര് അറിയാണ്ട് തിന്നാൻ പറ്റുമോ?
മീന്റെ പേര് കുഞ്ഞുമോൻ പി പി.
ഇത് കുഞ്ഞുമോൻ, ഇത് ആസപ്പൻ.
പൊന്നെ.
ഇപ്പൊ വരും അടുത്ത്.
ആ, ഇത് അവറാങ്കുഞ്ഞ് ഇപ്പൊ ഒരു പൊരിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്റെ മീൻ്റെ പേര്
കഴിച്ചോടാ, കഴിച്ചോട്ടാ.
മനസ്സിലായില്ല സാർ? വാട്ടർ മെലൺ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് വാട്ടർ മെലൺ
എന്നാ പാട്ട് പറഞ്ഞു
പൈനാപ്പിൾ.
മിണ്ടാനോ? അയ്യോ തള്ളു
ഗൈസ്, ഇങ്ങനെയാണ് ഇവൻ എന്നെ.
മിണ്ടണ്ടത് അവിടെ.
കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ഭയങ്കര എരിവായിരുന്നു. ഫിഷ് ഞാൻ അധികം കഴിച്ചില്ല, because എനിക്ക് ഫിഷ് ഇഷ്ടമല്ല. കേൾപ്പിച്ചു. എന്നിട്ട് എന്റെ ഫിഷ് ഫുള്ളും കഴിച്ചാരാ?
ഇന്റെ അല്ല, എന്റെ എന്റെ
എന്റെ എന്റെ എന്റെ എന്റെ എന്റെ ഫിഷ് ഫുള്ളും കഴിച്ചതാരാ? കൈ പൊക്കും നല്ല കുട്ടിയായിട്ട്. അവൻ കൈ പൊക്കി. ഓക്കെ. പിന്നെ എന്റെ കൂടെ കപ്പ കിട്ടിയായിരുന്നു. കപ്പ എനിക്ക് ഭയങ്കര
എന്റെ കപ്പ ആരോ കഴിച്ചേ?
ആ
ഞാൻ ഗൈസ്, ഇന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള കാരണം റെസ്റ്റ് എടുക്കാൻ ടൈമുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച് വന്ന് നമ്മൾ കുറച്ച് നേരം ചുമ്മാ കിടക്കുന്നു. ഇനി ഷോർട്ട് വിളിക്കാറാകുമ്പോഴേക്കും നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് വീണ്ടും ചെല്ലും. ടച്ച് ചെയ്ത് കഴിഞ്ഞു, മീൻസ് ഫേസ് ടച്ച്.
കണ്ടിന്യൂറ്റി ഒക്കെ നോക്കി പറയടാ അവിടെ വിട്ടത് എങ്ങനെയാണ്. ഞാൻ പറഞ്ഞ അവര് വന്നത് എങ്ങനെയാ നോക്കാം. ഇപ്പൊ നീ എന്റെ മുഖത്തൊക്കെ നിൽക്കുന്നുണ്ടോ? സെറ്റപ്പ് ചെയ്യുന്ന മുഴുവൻ മാത്രമല്ലല്ലോ, കുറെ കാര്യങ്ങളുണ്ട്. റെഡി, നോക്കാം നോക്കാം. റെഡി, ആക്ഷൻ. വന്നോളൂ. അവര് വരുന്ന കണ്ടു. ആ അർജുനൊക്കെ മൂവ് ചെയ്യാം. ആ ഒരു ഷേക്കൻഡ് ഒക്കെ കൊടുത്തു. ആ വരൂ. ആ ആ അമ്മ അവിടെ ഇരുന്നോ, കുഴപ്പമില്ല, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കാം. ആ അത്രയും ലാഗ് വരുത്തണ്ട കേട്ടോ. അതിന് മുമ്പേ വന്ന് നിങ്ങൾ ചെല്ലു. കൂട്ടുകാരാ, അത്രയും ഫ്രീക്കനാവണ്ട, വേറൊരു വീട്ടിലേക്ക് വന്നേക്കാം. അങ്ങനെ അങ്ങ് നിന്നാ മതി കേട്ടോ. ആ നിന്നു, ആ നിന്നു, അതിന്റെ റിയാക്ഷൻ പോയി. ഇപ്പോ അമ്മ പറയാണ്, അന്നേ ഇവിടേക്ക് വരേണ്ടതായിരുന്നു.
അന്നേ ഇവിടേക്ക് വരേണ്ടതായിരുന്നു.
ആ അത് ഇവരോട്, ചേട്ടനോട് എല്ലാവരോടും ആയിട്ടാ പറയുന്നത്. ഇത് അച്ഛൻ, ഇത് അമ്മ. അപ്പൊ ഇപ്പൊ നമ്മൾ ഇവരെ പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഇദ്ദേഹത്തെ മാത്രമേ നമ്മൾ വീട്ടിൽ വന്ന് പരിചയമുള്ളൂ. ഇദ്ദേഹത്തെ അറിയാം, ആ പയ്യനെ അറിയാം. താടി വെച്ച് കണ്ടോ, അതിന്റെ മേലെ കൂടെ ഒട്ടിക്കടാ. നീ അത് ഒട്ടിച്ചിട്ട് നിന്റെ ചെളി മുഴുവൻ എന്നിൽ തേക്കണ്ട. റെഡി, ടേക്ക് ടേക്കാണ്. എല്ലാരും ഇവിടെ നിങ്ങളെവിടെ പ്രതീക്ഷിച്ചു.
ഓ
ആ ശരി, പിടിച്ചോ.
വാമ ആഞ്ഞുള്ളത് ആയിരത്തി അഞ്ഞൂറ്.
ആ റെഡി.
ഇല്ലടാ, ഞാൻ നമ്മൾ
റെഡിയാണ് എല്ലാവരും? റെഡിയാ?
ആ, കാഞ്ചന വിളി. നോക്കാം, റിഹേഴ്സൽ നോക്കാം, റിഹേഴ്സൽ ടേക്ക് നോക്കാം.
വേഗം വാ. Take. Ready, rolling.
അവര് വെക്ക്, ആനന്ദേട്ടൻ കൂടെ വെക്ക്. അങ്ങനെ വെച്ചോ. അവർക്ക് ചെല്ല, ഒരുമിച്ചല്ലേ? പരസ്പരമൊക്കെ നോക്കാം. കട്ട്.